തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചോക്കാട് പഞ്ചായത്ത് കുടുംബശ്രീ model CDS 27-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു വാർഷികോത്സവം ഒരു ഉദ്ഘാടന പ്രസംഗത്തിനല്ല നിങ്ങൾ കാതോർക്കുന്നത് എനിക്കറിയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ കലാ കായിക മത്സരങ്ങളെ, മത്സരാർത്ഥികളെ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുകയും അതിന് ഒരു അവസരം, നമ്മുടെ കുറച്ച് സമയമെങ്കിലും 2-3 മണിക്കൂറുകൾ വന്ന് നമുക്ക് ഉല്ലസിക്കാനും സന്തോഷിക്കാനും, ജീവിതത്തിന്റെ പല നാൾ വഴികളിൽ നമ്മൾ പല മേഖലയിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുമ്പോൾ അതിന്റെ ഇടയിൽ ഒരു മണിക്കൂറോ 2 മണിക്കൂറെങ്കിലും വന്ന് സന്തോഷിക്കാനും ഉല്ലസിക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കുടുംബശ്രീ വാർഷികം ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് പ്രത്യേകം നന്ദി. ഇത് സംഘടിപ്പിക്കാൻ കാണിച്ച CDS അംഗങ്ങളെയും അതുപോലെ വാർഡുകളിൽ നിന്നുള്ള അയൽക്കൂട്ടങ്ങൾ, ADS അംഗങ്ങളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും എല്ലാ അർത്ഥത്തിലും ഇതുപോലുള്ള ഈ വാർഷികോത്സവങ്ങൾ ഇനിയും നല്ല രീതിയിൽ അടുത്ത ഭരണസമിതിയിലും
പഞ്ചായത്തിനു കീഴിലെ മുഴുവൻ കുടുംബശ്രീകളിൽ നിന്നായി 1500 പേർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളിൽ 500-ഓളം വനിതകൾ മത്സരിച്ചു. കാളികാവ് ബ്ലോക്കിലെ ഏറ്റവും മികച്ച കുടുംബശ്രീ എന്ന നിലയിൽ ISO അംഗീകാരവും ചോക്കാട് കുടുംബശ്രീക്ക് ലഭിച്ചിട്ടുണ്ട്. കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനായി ധാരാളം പേരെത്തിയതിനാൽ ഓഡിറ്റോറിയത്തിൽ ജനങ്ങൾക്ക് സൗകര്യം കുറഞ്ഞു. CDS president C T Ramlath അധ്യക്ഷത വഹിച്ചു. Vice president Sreekala Janardhanan, block member Rafiqa Mattathur, Siraj Neelambra, Rasheed Vaidyar, Arakkal Zakir, C H Shoukath, Shahina Banu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.